എന്തായി?
എല്ലാം പഠിപ്പിച്ചിട്ടുണ്ട് സാർ.
ആണാ?
ആ.
ആ, അന്നത്തെ കേസ് പോലെ ആവില്ലല്ലോ.
ഇല്ല ഇല്ല, നന്നായിട്ട് പറയും.
കറക്റ്റായിട്ട് പറയോ?
ആ.
പറയൂടെ?
പറയാം പറയാം.
ആ വാ, നാളെയാണ് കേസ്.
ആ ആ
അവിടെ ഒന്ന് വേറെ ഒന്നും വേണ്ട, വന്ന് ചോദിക്കുന്നു, ഞാൻ ചോദിക്കുന്നതിന് ഉത്തരം പറയുക, അത്രേ ഉള്ളൂ.
അതെ അതെ. ആ
വേണമെങ്കിൽ നമുക്ക് ഒരു റിഹേഴ്സൽ ഇട്ട് പോകാം.
ആ ആ
ഡയലോഗൊക്കെ പറഞ്ഞു കൊടുത്തല്ലോ.
എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
സംഭവം നടക്കുമ്പോൾ താങ്കൾ അവിടെ ഉണ്ടായിരുന്നോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എത്ര മണിയായി കാണും?
7 മണി.
7 മണി. എന്താണ് താങ്കൾ കണ്ടത്?
സുരേഷ് തങ്കപ്പനെ കുത്തുന്നു. സുരേഷ് തങ്കപ്പനെ കുത്തി.
സുരേഷ് തങ്കപ്പനെ കുത്തുന്നാണ് ഞാൻ പഠിപ്പിച്ചത്. അയ്യോ, തിരിച്ചാണത് വരേണ്ടത്.
ഞാൻ അങ്ങനെ സാർ പറഞ്ഞു കൊടുത്തത് അങ്ങനാ.
അങ്ങനെ പറയാം സാറേ, അങ്ങനെ പറയാൻ വേണേ അങ്ങനെ മാറ്റി പറയാം.
എനിക്കറിയാൻ വയ്യ, നാളെ വാദി പ്രതിയാവരുത് കേട്ടോ. പഠിപ്പിക്ക്, നല്ലവണ്ണം പഠിപ്പിക്ക്.
പഠിപ്പിക്കാം.
ഞാൻ ആ ഇവര് പറഞ്ഞല്ലേ, ഇവരുടെ ആ കേസ് പോലും
ആ സാർ.
എല്ലാം കൂടി വരൂ വരൂ വരൂ. അതെ,
എന്തോ
ഭർത്താവ് എവിടെ വന്നില്ലേ?
വന്നില്ല സാറേ.
അത് വരുമോ?
അറിയത്തില്ല സാറേ. അയാൾ പറയുന്നത് ഒന്ന്, പ്രവർത്തിക്കുന്ന മറ്റൊന്നാണ്. അതുകൊണ്ട് എനിക്ക് ഉറപ്പൊന്നുമില്ല വരുമോന്ന്.
ആ വരുമോ നോക്കാം, വരട്ടെ.
ഇതാ വരുന്നുണ്ട് സാർ.
ആ വാ വാ.
ഇവളിവിടെ ഉണ്ടായിരുന്നു. ഇവളുടെ മുന്നിൽ വെച്ച് എനിക്കൊന്നും സംസാരിക്കാനില്ല സാറേ, എനിക്കൊന്നും സംസാരിക്കാനില്ല, എനിക്കൊന്നും സംസാരിക്കാനില്ല.
എനിക്ക് നിങ്ങളുണ്ടെങ്കിൽ ഒന്നും സംസാരിക്കാനില്ല. ഓ ആ
ഹലോ, നിങ്ങളിത് സംസാരിക്കണ കാര്യം നിങ്ങളുടെ പ്രശ്നം ഒത്തുതീർക്കാൻ വേണ്ടിയാണ് വിളിച്ചു വരുത്തിയത്.
ആഹാ, ഇവളിവിടെ ഉണ്ടെന്നുള്ള വിവരം സാർ എന്നോടൊന്നും പറയാത്ത എന്ത്?
ഞാൻ പറയുന്നത് കേൾക്ക്.
ആ,
എനിക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഒരു ഡൈവേഴ്സ് വാങ്ങിച്ചു തരാം. പക്ഷെ അതല്ല, ഞാനത് സംസാരിച്ച് കോംപ്രമൈസ് ആണെങ്കിൽ അതല്ലേ നല്ലത്.
അത് മതി. എന്ത്
നിങ്ങൾ സംസാരിച്ച് തീരാൻ പറ്റുമെങ്കിൽ അങ്ങനെ തീരട്ടെ.
എന്റെ സാറേ, ഇവള് സംസാരിച്ച് തുടങ്ങുമ്പോഴാണ് വിഷയം. അതാണ് സാറിന് മനസ്സിലാകാത്തത്.
ആ
അതുകൊണ്ടാണ് എനിക്ക് ഡൈവോഴ്സ് വേണമെന്ന് പറഞ്ഞത്.
ദേ
എടി, ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിനക്കറിയാമോ?
ആ
എടി, ഒരു കുടുംബത്തിന്റെ തലയെന്ന് പറഞ്ഞാൽ അവിടുത്തെ പുരുഷനാണ്, ഗൃഹനാഥനാണ്. പിന്നെ ഉള്ള സ്ത്രീ, അതിന് താഴെയുള്ള സ്ത്രീ.
ഓ തലയ്ക്ക് താഴോട്ട്. അപ്പൊ കഴുത്തല്ലേ നിങ്ങൾ ഉദ്ദേശിച്ചത്?
അതെ, ആ, അതെന്തോ എനിക്കറിയത്തില്ല.
ഈ കഴുത്ത് തീരുമാനിക്കണം തല എങ്ങോട്ട് എങ്ങോട്ടൊക്കെ തിരിയണോന്ന്, കേട്ടോ?
കണ്ടോ സാറേ, അവളുടെ കസ്റ്റഡിയിൽ അവൾ പറയുന്നത് പോലെ ഞാൻ പ്രവർത്തിക്കണം, ഞാനൊരു യന്ത്രമാകണം.
ഓ അയ്യോ
അല്ല അല്ല, നില്ല നില്ല, ഞാനത് ഞാൻ
എന്നെ കിട്ടില്ല.
സാറേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഞാൻ പറയ് പറയ്. ആ
എനിക്ക് 24 വയസ്സുണ്ട്. കണ്ടാ പറയുവോ?
ആ, ഇപ്പൊ കണ്ടാ പറയത്തില്ല സാറേ, ഇപ്പൊ കണ്ടാ ആരും പറയത്തില്ല. ഒരു 15 വർഷം പിന്നോട്ടൊന്ന് ചിന്തിക്കണം, അന്ന് പറയും. അന്ന് 26 വയസ്സ് പറയും. ഇപ്പൊ അവൾക്ക് 46 വയസ്സുണ്ട്.
ദേവ് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് കേട്ടാ.
ആ
ആ വക്കീൽ ഓഫീസറൊന്നും ഞാൻ വിചാരിക്കത്തില്ല.
അല്ല അല്ല, നിങ്ങളൊന്ന് അടങ്ങിയേക്കുന്നു.
സാറേ, കല്യാണം കഴിഞ്ഞിട്ട് 5 വർഷമായി.
ആ ഉവ്വ.
ഈ 5 വർഷത്തിന്റെ ഇടയ്ക്ക് ഈ ഒരു നിമിഷം വരെ ഇയാൾ എന്നെ ഒന്ന് സ്നേഹിച്ചിട്ട് പോലുമില്ല സാറേ. അത് പോട്ടെ, കല്യാണം കഴിഞ്ഞിട്ട് ഒരു ദിവസം വീടിന് പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ടോന്ന് ചോദിച്ചു നോക്ക് ഞങ്ങൾ ഒന്നിച്ച്.
സാറേ, ശുദ്ധ അസംബന്ധമാണ് സാർ അവള് പറയുന്നത്, ശുദ്ധ കള്ളത്തരമാണ് പറഞ്ഞത്.
ആ
കഴിഞ്ഞ മാസം 25-ാം തീയതി ഞങ്ങളുടെ വീട്ടിൽ പാമ്പ് കയറി.
ആ
ഈ പാമ്പ് കയറിയപ്പോ ഞങ്ങൾ രണ്ടും ഒരുമിച്ചാണോ പുറത്ത് 2 ദിവസം നിന്നത്? പുറത്ത് 2 ദിവസം നിന്ന് ഞങ്ങൾ രണ്ടും ഒരുമിച്ച്. ആ, അവളാണ് ഈ കള്ളത്തരം എന്ന് പറയുന്നത്.
ഒരു സ്നേഹവും ഇല്ല സാറേ.
ഒരു കാര്യം ഞാൻ അങ്ങേരോടൊന്ന് ചോദിച്ചോട്ടെ.
ചോദിക്ക്.
എന്ത്
ഇപ്പുറത്ത് വാ, ഇപ്പുറത്ത് വാ, ഇപ്പുറത്ത് ഞാൻ കൂടെ കാണട്ടെ. ഇങ്ങനെ വാ, ഇപ്പുറത്ത് വാ, നിങ്ങൾ ബഹളമൊന്നും ഉണ്ടാക്കാതെ വാ വാ, സംസാരിക്കും. ഇനി ചോദിക്കും, ഇനി ചോദിക്കും.
ചോദിക്കും?
നമ്മുടെ രണ്ടുപേരുടെയും കല്യാണം നടന്ന എന്നാ?
ഏ ആ
നമ്മുടെ രണ്ടുപേരുടെയും കല്യാണം നടന്ന ഡേറ്റ് ഏതാ?
ലോകത്ത് എന്തോരോ ആൾക്കാരുടെ കല്യാണം നടക്കുന്നു.
അറിയില്ല,
ആ ഇതെല്ലാം ഞാൻ ഓർത്തു വെക്കേണ്ട കാര്യമുണ്ടോ?
ഇങ്ങേർക്ക് അറിയത്തില്ല. പോട്ടെ പോട്ടെ, എന്റെ ബർത്ത്ഡേ എന്നാ?
ആ അറിയത്തില്ല. ആ നിന്റെ
എന്റെ ബർത്ത്ഡേ എന്നാ?
ബർത്ത്ഡേ എന്നാണ് നിന്റെ അമ്മയ്ക്ക് പോലും അറിയത്തില്ല. പിന്നെ ഞാനെങ്ങനെ ഓർത്തു വെക്കടി?
ആ, അതും അറിയത്തില്ല.
ആഹാ, 9846099977 6.
സുനിതയുടെ ഫോൺ നമ്പർ എത്രയാ? ആൻസിയുടെയാ?
ആസിയുടെ 9447365373.
കണ്ടാ കണ്ടാ, ഞങ്ങളുടെ രണ്ടുപേരുടെയും കല്യാണ ഡേറ്റ് ഓർമ്മയില്ല, ഭാര്യയുടെ ബർത്ത്ഡേ ഓർമ്മയില്ല, സുനിതയുടെ മാൻസിയുടെ ഫോൺ നമ്പറൊക്കെ നല്ല കൃത്യമായിട്ട് അറിയാം. നിങ്ങളുടെ സ്വഭാവം ഇപ്പൊ മനസ്സിലായല്ലോ സാറിന്? മനസ്സിലായല്ലോ?
സാറേ, ഇവളെന്ത് വർത്താനായി പറയുന്നത്? അങ്ങനെ എല്ലാ കാര്യവും ഓർത്തു വെക്കാനായിരുന്നെങ്കിൽ ഞാൻ എന്നേ 10ാം ക്ലാസ് പാസ്സായേനെ. ആ
ഇപ്പൊ സാറിന് അയാളുടെ സ്റ്റാൻഡേർഡ് മനസ്സിലായല്ലോ.
എന്താ സ്റ്റാൻഡേർഡ്?
കേവലം 10ാം ക്ലാസ് പോലും ഇയാൾ പാസ്സായിട്ടില്ല.
ഓ, 10ാം ക്ലാസ് അല്ല, നിന്നെ ജില്ലാ മജിസ്ട്രേറ്റ് വന്ന് കെട്ടിക്കൊണ്ട് പോടി.
ആ, കെട്ടുമായിരുന്നു. ആ,
എടി, ഞാനല്ല നിന്നെ ഏതെങ്കിലും ഒരു ജന്തു വന്ന് നിന്നെ കണ്ടിട്ടുണ്ടോ? നിന്നെ വന്ന് കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ടല്ലോ.
ആ ആര് ആര് ആര്?
ആ, നിങ്ങളുടെ അച്ഛനമ്മയും വന്ന് കണ്ടിട്ടുണ്ടല്ലോ.
വേണ്ട സാറേ, എന്റെ തന്തയ്ക്കും തള്ളയ്ക്കും പറയരുതെന്ന് പറയണം.
അല്ല അല്ല,
ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. എന്റെ തന്തയും തള്ളയും ജന്തു എന്നൊക്കെ വിളിക്കുന്നത് സൂക്ഷിച്ചു വേണമെന്ന് പറ.
അതെ അതെ,
സാറേ, എന്റെ മനസ്സിൽ സത്യം പറഞ്ഞാൽ എനിക്കൊരു സങ്കല്പം ഉണ്ടായിരുന്നു ഞാൻ കല്യാണം കഴിക്കുന്ന ആളെ പറ്റിയിട്ട്.
ആ ആ ആ
നല്ല സ്ട്രോങ് ആയിരിക്കണം, 24 അവേഴ്സും നല്ല ആക്റ്റീവ് ആയിട്ടിരിക്കണം, ഏത് പ്രതികൂല സാഹചര്യം വന്നാലും ചലിക്കാത്തവനായിരിക്കണം.
ആ,
പക്ഷെ അങ്ങനെ ഒരാളെയാണ് ഞാൻ സങ്കല്പിച്ചിരുന്നത്.
അങ്ങനെ ഒരാളാണ് മനസ്സിലുള്ളത്.
ഈ പറഞ്ഞ ലക്ഷണമൊക്കെ ഉള്ള ഒരൊന്നുണ്ട് സാറേ.
ആ, ആര് ആര് ആര്?
ഇവിടെ പോയി ആലോചിക്കാൻ പറ.
ആലോചിച്ചോളാം, പറ.
ജംഗ്ഷനിലെ BSNLന്റെ ടവർ. ആ ഈ പറഞ്ഞ എല്ലാ ലക്ഷണങ്ങളും അതിനുണ്ട്.
ജയന്റെ കൊണ്ട്
നീ കൂടുതൽ സംസാരിക്കണ്ടടി.
എന്റെ സാറ്, ഇയാൾക്ക് ഒരു ഉത്തരവാദിത്വവും ഇല്ലാന്ന്.
ഏ
കഴിഞ്ഞ ഡിസംബറിന് ന്യൂ ഇയർ ആഘോഷിക്കാനെന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്ന് പോയി.
ഏ
എന്നിട്ട് എപ്പോഴാ തിരിച്ചു വന്നെന്ന് സാറെന്ന് ചോദിച്ചേ?
അതെ, നിങ്ങൾ എല്ലാ കാര്യത്തിനും അങ്ങനെ ഭർത്താവിനെ കുറ്റം പറയുന്നത് ശരിയല്ല. അതായത് ഇപ്പം ആണുങ്ങളാകുമ്പോൾ ന്യൂ ഇയർ ആണ്, ചെറിയ ആഘോഷങ്ങളൊക്കെ കാണും, അത് പോയിട്ട് വരുമ്പോൾ ഇച്ചിരി താമസിക്കും. എല്ലാത്തിനും നിങ്ങൾ അങ്ങനെ കൃത്യനിഷ്ഠ വേണമെന്ന് പറയുന്നത് ശരിയല്ല കേട്ടോ.
സാർ എപ്പോഴാ വന്നെന്നൊന്ന് ചോദിച്ചേ?
നിങ്ങൾ എപ്പോഴാണ് വന്നേ? എപ്പോഴാ വന്നേ?
ഞാൻ കഴിഞ്ഞ ഡിസംബർ 31-ാം തീയതിയാണ് സാറേ ഞാൻ വൈകുന്നേരം ഞാൻ ന്യൂ ഇയർ ആഘോഷിക്കാനായിട്ട് ഇറങ്ങി.
ഞാൻ 31-ാം തീയതി വൈകുന്നേരത്താണ് പോയത്. ശരി ശരി.
ഏപ്രിൽ 16-ാം തീയതി രാവിലെ ഞാൻ തിരിച്ചു വന്നു. ഏപ്രിൽ 16-ാം തീയതി രാവിലെ തിരിച്ചു വന്നു.
ഡിസംബർ 31-ന് പോയിട്ട് 4 മാസം അവിടെ നിന്റെ ആഘോഷം.
ആ
ഇങ്ങനെ ആഘോഷിച്ച് നടക്കുക, ഇതാ ഇയാളുടെ മെയിൻ പരിപാടി. സാറൊന്ന് അയാളുടെ രൂപത്തിലോട്ട് നോക്കിയേ, ഒരു വൃത്തിയുണ്ടോ നോക്കിയേ. അതോ ഇല്ല, മടിയെന്ന് പറഞ്ഞ കുഴി മടിയൻ.
നീ എന്റെ ചീത്ത ഗുണങ്ങൾ മാത്രമേ അവള് സാറിനോട് പറഞ്ഞിട്ടുള്ളൂ.
ആ,
എന്റെ നല്ല വശങ്ങൾ എന്തേലും സാറിനോട് പറഞ്ഞോ അവള്? ആ പറയില്ല, അവള് പറയില്ല.
എന്താണ്
എന്റെ നല്ല വശങ്ങൾ അവള് പറയില്ല.
നല്ല വശങ്ങളുണ്ട്.
നല്ല വശങ്ങളുണ്ട്.
ആ പറഞ്ഞുവിട്.
ഉണ്ട്
ആ പറഞ്ഞോ പറഞ്ഞോട്.
ആ
ഉണ്ട്, അത് പറയാനുള്ളൊരു അവസരം നിങ്ങൾ എനിക്ക് താ.
ആ പറഞ്ഞോ.
നല്ലപോലെ ഭക്ഷണം കഴിക്കും, നല്ല പോലെ ഉറങ്ങും, നല്ല പോലെ കിടന്നങ്ങ് സുഖിക്കും, പിന്നെ നല്ല അസലായിട്ട് തെറിയും പറയും.
ആ ഇതാണ് ഇയാളെ നല്ല ഗുണങ്ങൾ.
നല്ല ഗുണം.
അതുപോട്ടെ, നിങ്ങൾക്ക് ഇപ്പൊ എന്താണ് ജോലി?
എനിക്കിപ്പോ ജോലിയൊന്നുമില്ല സാറേ.
ആ അല്ല, പിന്നെ ഈ വരുമാനത്തിന് ഇപ്പൊ എന്താണ് പരിപാടി?
വരുമാനത്തിന് ഒരു മൂന്നാലഞ്ച് കടമുറിയുണ്ട്.
ആ
ആ കടമുറിയുണ്ട്.
കടമുറി, അത് ശരി.
കടമുറിയുടെ കാര്യമൊന്നും പറയാതിരിക്കുന്ന സാറേ ഭേദം.
എന്താ കുഴപ്പം
ആ കടമുറി അങ്ങ് കുറെ പേർക്ക് ഇയാൾ വാടക കൊടുക്കും.
ആ
ആ കടക്കാർക്ക് അതൊരു ശകുനപ്പിഴയാണെന്ന് പറഞ്ഞുകൊണ്ട് അത് ഇട്ടിട്ട് അങ്ങ് പോകും.
ആ എന്തോ കച്ചവടം നടക്കുന്നില്ലേ?
കച്ചവടം ഒട്ടും നടക്കത്തില്ല സാറേ, വാസ്തു ഒന്നും നോക്കാതെ ഇയാളെ കട വെച്ചേക്കണത്.
ആ
സാർ? ഇരിക്കുന്ന കാലത്ത് ഇതൊക്കെ ആയിരുന്നു സാർ. ഇതൊക്കെ അന്ധവിശ്വാസമല്ലയോ സാറേ ഇത്?
ആ
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ബിവറേജ് നിൽക്കുന്ന ഈ കടമുറി ഇത് വാസ്തു നോക്കിയിട്ടാണോ ഈ ബിവറേജ് അവിടെ പ്രവർത്തിക്കുന്നത്?
ആ ആ
ഈ കഴിഞ്ഞ വർഷം ഓണത്തിന് എത്ര കോടി രൂപയാണ് സാർ അവിടെ കളക്ഷൻ കിട്ടിയത്?
അത് ശരിയാണ്. ആ
ഇങ്ങനെയാണ്. ഇത് വാസ്തു നോക്കിയിട്ടാണോ അവിടെ ഈ കളക്ഷൻ വന്നത്?
ആ ശരിയാ.
ഇനി ഞാൻ സാറിനോട് ഒരു കാര്യം ചോദിക്കട്ടെ, സാറിന് ഒരു 50 സെന്റ് സ്ഥലം ഉണ്ടെന്ന് വിചാരിക്കുക.
ആ ഉണ്ട് ഉണ്ട്, 50 സെന്റ് സ്ഥലമുണ്ട്.
50 സെന്റ് സ്ഥലത്തിനകത്ത് സാറ് വാസ്തു നോക്കി ഒരു വീട് വെച്ചോ?
ആ ആ വെച്ച് വെച്ചു.
വെച്ച് കഴിഞ്ഞപ്പോൾ സാറിനൊരു അത്യാവശ്യം വന്നപ്പോൾ 10 സെന്റ് അങ്ങ് വിറ്റു.
ആ ഇല്ല, വിറ്റില്ല, സങ്കല്പിക്കാം.
വിറ്റുവോ? വിറ്റെന്നങ്ങ് വിചാരിക്കുക.
ഓ ശരി,
ബാക്കി 40 സെന്റിനകത്തല്ലേ സാറിന് വീട് നിൽക്കുന്നത്?
അതെ.
50 സെന്റിന്റെ വാസ്തു നോക്കിയിട്ട് പിന്നെ 40 സെന്റ് ആകുമ്പോൾ വാസ്തു തെറ്റല്ലേ സാർ എന്ന് കരുതി ആ വീട് പൊളിച്ചു കളയാറുണ്ടോ?
അങ്ങനെയൊക്കെ ചോദിച്ചാ
അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഉത്തരം പറയണം. ആ അപ്പൊ വാസ്തു തെറ്റിയില്ലേ? അപ്പൊ ആ വീട് പൊളിച്ചു കളയണ്ടേ?
അത് പോട്ടെ, അത് വിട്, ആ കേസ് വിട്.
അവനെ
നീ ഈ പെൺവീട്ടിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും തന്നായിരുന്നാ?
പെൺവീട്ടുകാർ തന്നു ഒരു മുട്ടൻ പണി. ആ പണി അതാണ്ടാ നിൽക്കുന്നത്. എന്താ എന്താ?
ചുമ്മാതാ സാറേ, എന്റെ അച്ഛനുണ്ടല്ല 10ഉം 10ഉമാ കൊടുത്തത്.
ആ ആ അത് ശരി.
പത്തും പത്തും കോത്തും.
അതെന്ത് ചെയ്തെന്ന് ചോദിക്ക്, കുടിച്ച് അത് മൊത്തം നശിപ്പിച്ച് കളഞ്ഞ്.
ആ താൻ കുടിച്ചു തീർത്തോടാ കാശ് എത്രയും?
എന്റെ പൊന്നു സാർ, ഇതൊക്കെ നുണയാണ്.
ആ
ഞാൻ കുടിക്കുന്നത് എന്റെ കാശ് മുടക്കിയല്ല ഞാൻ കുടിക്കുന്നത്.
ആ
എന്റെ കൂട്ടുകാരുടെ സന്തോഷത്തിന് വേണ്ടിയാണ് ഞാൻ കുടിക്കുന്നത്.
എന്റെ
എന്റെ കൂട്ടുകാരെന്നെ സന്തോഷത്തിന് വിളിക്കും, അപ്പം ഞാൻ പോയി രണ്ടെണ്ണം അടിക്കും, അത്രയേ ഉള്ളൂ.
ആണോ?
അല്ലാതെ ഞാൻ കാശ് എന്റെ കയ്യിൽ നിന്ന് കാശ് മുടക്കി ഞാൻ ഇന്നുവരെ കുടിച്ചിട്ടില്ല സാറേ.
ഓ അത്രേ ഉള്ളല്ലേ? ശരി, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ തിങ്കളാഴ്ച എന്തിനാ കുടിച്ചത്?
തിങ്കളാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെജിയുടെ മോമന്റെ മാമോദിസയായിരുന്നു. അവൻ കുഞ്ഞിന്റെ മാമോദിസ മുക്കുന്നതിന്റെ ആ സന്തോഷത്തിന് എന്നെ വിളിച്ചു. അപ്പൊ ഞാൻ പോയി എനിക്ക് രണ്ടെണ്ണം തന്നു, ഞാൻ കഴിച്ചു. അവന്റെ സന്തോഷത്തിന് ഞാൻ കഴിച്ചതാ.
അപ്പൊ ചൊവ്വാഴ്ചയോ?
ചൊവ്വാഴ്ച ചന്ദ്രൻ ചേട്ടന്റെ മോടെ വിവാഹ നിശ്ചയമായിരുന്നു. ഒരു കൊച്ചിനെ കെട്ടിക്കുമ്പോൾ ഒരു അച്ഛന്റെ സന്തോഷമല്ലേ, ആ സന്തോഷത്തിന് എന്നെ വിളിച്ചു, ഞാൻ കഴിച്ചു, അത്രേ ഉള്ളൂ.
അപ്പൊ ബുധനാഴ്ചയാ?
ബുധനാഴ്ച എടി എനിക്ക് കരക്കാർക്ക് മാത്രം സന്തോഷിപ്പിച്ചാൽ മതിയോ? എന്റെ സന്തോഷത്തിന് ഞാൻ രണ്ടെണ്ണം അടിച്ചു. എന്താ ഞാൻ സന്തോഷിക്കുന്നത് തെറ്റാണോ?
എന്റെ നിങ്ങൾ സന്തോഷിച്ചോ, നിങ്ങൾ ഇങ്ങനെ സന്തോഷിച്ച് ജീവിക്ക്.
എനിക്ക് സന്തോഷിക്കാൻ പാടില്ലേ?
പക്ഷേ അല്ല, നിങ്ങളൊരു കാര്യം ആലോചിക്കണം, എന്റെ മനസ്സിങ്ങനെ വിഷമിപ്പിക്കുന്നതിനെ സത്യമായിട്ട് നിങ്ങൾക്ക് നരകത്തിൽ പോലും ഇടം ഉണ്ടാവത്തില്ല.
എന്താ ആലോചിക്കണം? ആ ആ എനിക്ക് നരകത്തിൽ ഇടം വേണ്ടി കിട്ടത്തില്ല സാറേ.
നോക്കിക്കോ,
അത് ഏ
അത് അവള് പറഞ്ഞ കറക്റ്റാണ്. എനിക്ക് നരകത്തിൽ ഇടം കിട്ടത്തില്ല. ബാക്കി ഇവരുടെ വീട്ടുകാർ മൊത്തം അങ്ങ് നരകം സ്വന്തമാക്കിയേക്കില്ലേ, പാട്ടത്തിനടുത്തേക്കാണ്. പിന്നെ എനിക്കങ്ങനെ
എന്നെ കൊടുത്ത് എന്റെ വീട്ടുകാരെ പറ്റി വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആയിരിക്കും കേട്ടാ. ആ
ഭംഗി നിങ്ങൾ കിടന്ന് ഇങ്ങനെ ബഹളം ഉണ്ടാക്കരുത്. ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ പറഞ്ഞില്ലേ, കൊണ്ടുപോയി വേണമെങ്കിൽ നിങ്ങൾക്ക് ഡൈവേഴ്സ് വാങ്ങിച്ചു തരാം. എനിക്ക് മാന്യമായിട്ട് കാശും കിട്ടും. പക്ഷെ അതല്ല, ഇവിടെ വെച്ച് കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ വിളിച്ചു വരുത്തിയത്. ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് കാര്യമില്ല. നിങ്ങൾ ആരെങ്കിലും ഒരാൾ ഒരു കോംപ്രമൈസിന് തയ്യാറാവണം, അത് എന്തെങ്കിലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവണം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഞാൻ ഒരു ഉള്ള സത്യം പറയാം. അത് കുടുംബം എന്ന് പറയുന്നത് ഒരു വീട് പോലെയാണ്, ഒരു ബംഗ്ലാവ് പോലെയാണ്. നമുക്കത് നശിപ്പിച്ച് കളയാൻ എളുപ്പമാണ്, പക്ഷേ ഒന്ന് കെട്ടിപ്പൊക്കി ഉണ്ടാക്കാനാണ് പാട്. അതുകൊണ്ട് ഈ സംശയവും ഈ പരസ്പരം കുറ്റം പറയുന്നതെല്ലാം മാറ്റി വെച്ച് നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുമെങ്കിൽ നോക്ക്, അതാണ് നല്ലത്. നിങ്ങളൊന്ന് ആലോചിക്കും.
വലിയ വളരെ ബുദ്ധിമുട്ടാ സാറേ. സാറ് ഡൈവേഴ്സ് സെറ്റ് ചെയ്ത് തരുന്നെങ്കിൽ
അല്ല
ചേട്ടാ, ചോറ് കൊണ്ടുവന്നുണ്ട്. ചേട്ടാ, ചോറ് കൊണ്ടുവന്നേക്കണത്.
നീ ഇത്ര നേരം അവിടെ പോയിരുന്നടി?
അയ്യോ ചേട്ടാ, വരുന്ന വഴിക്ക് ഓട്ടോ ഒന്നും കിട്ടിയില്ല. പിന്നെ എന്റെ സ്കൂൾ മേറ്റിനെ കണ്ടു ഞാൻ.
സ്കൂൾ മേറ്റ് ബിജുവിനായിരിക്കും നീ കണ്ടത്.
ഏത് ബിജു?
അയ്യോ, മക്കൾക്ക് ബിജുവിനെ ഓർമ്മയില്ല, മക്കൾക്ക് ബിജുവിനെ ഓർമ്മയില്ല.
ഏത് ബിജു?
നിന്റെ കൂടെ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോ നിനക്ക് ലവ് ലെറ്റർ എന്ന ബിജുവിനെ നീ മറന്നുപോയല്ലേ?
എന്റെ പൊന്നിയേട്ടാ, 25 വർഷം മുന്നേയുള്ള കാര്യം ഇപ്പൊ ഇവിടെ പറയണേ എന്തിനാ?
എനിക്കറിയാം, അവിടെ എനിക്കറിയാം. ഇപ്പോഴും അവനാണ് നിന്റെ മനസ്സിൽ. ഞാൻ വെറും പട്ടീരെ വില തന്നിട്ട് നീ എന്നെ ഇട്ടിരിക്കണേ. എനിക്ക് പട്ടീരെ വില പോലും.
ചേട്ടാ, മനസ്സുകൊണ്ട് പോലും ഞാൻ നിങ്ങളെ വഞ്ചിച്ചിട്ടില്ല.
എനിക്കറിയാം, എനിക്കറിയാം, നിന്റെ മനസ്സിൽ അവ ഉണ്ടടി, അവ ഉണ്ട്.
ചേട്ടാ, നിങ്ങൾ എന്റെ ജീവന്റെ ജീവനല്ലേ ചേട്ടാ? ആയിരത്തിൽ ഒരുവനാണ് ചേട്ടാ.
ഞാൻ ആയിരത്തിൽ ഒരുവൻ, ബാക്കി 999 ആരൊക്കെയാണ്?
നിങ്ങളുടെ ഈ മുടിഞ്ഞ സംശയം കാലമാണോ നിങ്ങൾ? ഞാനിന്ന്
കാലമാണ് നിന്റെ അച്ഛനടി.
എന്റെ അച്ഛനെ വിളിക്കണോ നിങ്ങൾ?
പറഞ്ഞ നീ
നിങ്ങൾ എന്നെ തല്ലിയില്ലേ?
എന്നെ അടിക്കരുത്, എന്നെ അടിക്കരുത്.
നിങ്ങളെ ഞാൻ വിടൂല. ഇത്രയും നാളെ എന്നെ പറ്റില്ല.
എന്നെ അടിക്കരുത്. അയ്യോ അയ്യോ.
എന്റെ ചേട്ടാ, നിങ്ങൾക്ക് ഇങ്ങേരെ മാത്രമേ വക്കീലായിട്ട് കിട്ടിയുള്ളൂ.
പിന്നെ
ഇങ്ങേരെ വെച്ചോണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. കേസിന് ഒരു ഒരു ഒരു- ഒരു രക്ഷ ഉണ്ടാകാൻ പോകുന്നില്ല.
അതെന്താ?
നിങ്ങൾ വേറെ വല്ല വക്കീലിനെ നോക്ക്. ഇങ്ങേർക്ക് ഇങ്ങേറെ ഭാര്യ മുടിഞ്ഞ സംശയ. പിന്നെ നിങ്ങളുടെ കാര്യം.
അയ്യോ കൊല്ലല്ലേ, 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 കൊല്ലല്ലേ.
ആണോ?
ഞാൻ അനുഭവിച്ചു ഞാൻ.
ഹലോ ഹലോ, പോവല്ലേ. നിങ്ങളെ കാര്യത്തിൽ വല്ല തീരുമാനമായോ?
ഞങ്ങൾ സെറ്റായി. നിങ്ങളുടെ കാര്യത്തിൽ തീരുമാനമാണെങ്കിലേ താൻ വേറെ നല്ലൊരു വക്കീലിനെ പോയി കാണുക കേട്ടാ. പാടി ഇങ്ങോട്ടാ.